ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. 2025 പുതുവർഷത്തെ സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ പോസിറ്റീവ് സ്ട്രോക്ക് കിട്ടാൻ, ഇതാ ഫലപ്രാപ്തി നേടാൻ പറ്റിയ 2 വചനങ്ങൾ പറഞ്ഞു തരികയാണ്. അതോടൊപ്പം തന്നെ ഒരു പ്രത്യേക കാര്യം, മാറാത്തത് മാറുന്നതായിട്ട് കണ്ട് പ്രാർത്ഥിക്കുക. വിവാഹം നടക്കാത്ത വ്യക്തി ഇത്രയും പ്രായമായി, ഇത്രയും കാലമായി, ഇത്രയും നാളായിട്ടൊന്നും വന്നില്ല, വന്നതെല്ലാം പോയി. ഇനി മുതൽ അങ്ങനെ ചിന്തിക്കണ്ട, ഇനി വന്നത് നടക്കും, ഇനി നടക്കാനുള്ളതാ വരുന്നത്. അതുപോലെ വീട് പണിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യക്തി കയ്യിലൊന്നുമില്ല, വട്ടപൂജ്യമാണ്. പക്ഷേ ഇന്ന് മുതൽ അതിന് വേണ്ടത് ദൈവം ഒരുമിച്ച് കൂട്ടും, അത് പണിയപ്പെടും. അത് ഡ്രീം ചെയ്ത് പ്രാർത്ഥിക്കുക. സക്സസ്, ഏത് കാര്യമാണോ നേടാനുള്ളത്, പരീക്ഷാ വിജയമോ ജോലിയോ വിവാഹമോ കുഞ്ഞുങ്ങളില്ലാത്തവർ കുഞ്ഞുങ്ങളെ. കാരണം കഴിഞ്ഞ 35 വർഷക്കാലത്തെ ശുശ്രൂഷ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഒരു വചനം മാംസം ധരിക്കുന്ന ഇതുപോലെ പറഞ്ഞു കൊടുത്ത് സ്വീകരിച്ചവരിലെല്ലാം അത്ഭുതകരമായ റിസൾട്ട് കാണുകയും ആ സന്തോഷത്തിൽ പങ്കുചേരുവാനും അവരുടെ സാക്ഷ്യങ്ങൾ നിന്നും കൂട്ടായ്മയിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അവരോട് നമ്മോട് പറഞ്ഞു തരാനുള്ള കാര്യം ഇത് തന്നെയാണ്. വചനം മാംസം ധരിക്കണം. പരിശുദ്ധ അമ്മയിൽ വചനം മാംസം ധരിച്ചതുപോലെ, പരിശുദ്ധ അമ്മ വചനം സ്വീകരിച്ചതുപോലെ നമുക്കുള്ള ഇതൊന്നും നടക്കാൻ പോണില്ല, ഇതൊക്കെ എത്ര കേട്ടതാ, എത്ര ഡോക്ടർമാരുടെ അടുത്ത് പോയതാ, നമുക്ക് വേണ്ടി വാദിക്കാൻ ആരുമില്ല, എന്തെല്ലാം ചെയ്തിട്ട് ഈ കാലത്തൊരു കാര്യമില്ല, നേരെ ചൊവ്വേ ജീവിക്കുന്നവർക്കൊന്നും പണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ഇങ്ങനത്തെ നെഗറ്റീവ് ചിന്തകൾ തലയിൽ നിന്ന് കളയുക. എന്നിട്ട് ആ ദൈവത്തെ തന്നെ, ആ പണത്തിന് വേണ്ടി തന്നെ നമ്മൾ പ്രാർത്ഥിക്കും, നടക്കുക. ആ വിദ്യക്ക് വേണ്ടി തന്നെ, പാകത്തിനൊക്കെ പഠിക്കുന്നവർക്കൊന്നും ഈ കാലത്തൊന്നും മാർക്കൊന്നും ഇട്ട് കൊടുക്കത്തില്ലെന്നേ, ഈ കോപ്പി അടിക്കാർക്കും തട്ടിപ്പുകാർക്കൊക്കെ മാർക്ക് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ സംഭവിക്കും. ജോബ് 3:25 കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, ഞാൻ ഭയപ്പെട്ടിരുന്നത് എനിക്ക് തിന്മയായിട്ട് ഭവിച്ചു. അതുകൊണ്ട് തിന്മ നമ്മുടെ കൂടെ, നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ചിന്തകളിൽ കൂടെ കടന്നു വന്ന് പ്രവർത്തിക്കാതിരിക്കാൻ ആ വിഷം ഒരു തുള്ളി ഒരു മായം മതി. ഇതാ നല്ല ഒന്നാന്തരം പാൽപ്പായസമാണെങ്കിൽ പോലും അത് മലിനമാകും. അതുപോലെ തന്നെ നമ്മുടെ പാരമ്പര്യത്തിൽ കൂടി കിട്ടിയതാകാം, നമ്മുടെ ട്രഡീഷൻ ആൻഡ് എൻവയോൺമെൻറ്റ്, പാരമ്പര്യം, ചുറ്റുപാടുകളിൽ കൂടെ പറഞ്ഞു കേട്ടതോ അറിഞ്ഞതോ ആയ കാര്യങ്ങൾ നമ്മുടെ തലയിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് ദൈവമേ നന്ദി, ദൈവമേ നന്ദി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ വല്ലതും നടക്കുമോ? ദൈവത്തിന് ശക്തിയില്ലാഞ്ഞിട്ടല്ല, നമ്മുടെ കയ്യിലുള്ള, നമ്മുടെ തലയിലുള്ളത് എടുത്തു മാറ്റുക. അത്ഭുതം അവിടെ മുളയെടുക്കുകയാണ്. അതിന് സഹായകമായ 2 വചനങ്ങൾ. Got the point? ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിചാരിക്കാം. മനസ്സിലാകാൻ ഒരു ചെറിയ ഉദാഹരണം പറയാം. 22 വർഷം കുഞ്ഞുങ്ങളില്ലാത്ത സഹോദരി കർത്താവ് കുഞ്ഞുങ്ങളെ തന്നതായിട്ടും ഭർത്താവ് മാനസാന്തരപ്പെട്ടതായിട്ടും കണ്ട് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഇന്ന് ആ 2 കുഞ്ഞുങ്ങൾ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു. വേറൊരു ഉദാഹരണം ഓർക്കുക, ഇതുപോലെ ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുള്ള കൂടെ പ്രാർത്ഥിച്ചിട്ടുള്ള വ്യക്തികളാണ്. അതുപോലെ ഒരമ്മച്ചി കേസുമായിട്ട് ബന്ധപ്പെട്ട് കരഞ്ഞ് പാടുപെട്ട് വന്നിരുന്ന, പക്ഷെ അവരിങ്ങോട്ട് വിളിച്ച് കേസ് തീർക്കാനായിട്ട് ആവശ്യപ്പെടുന്നതായിട്ട് കണ്ട്, ഭാവനയിൽ കണ്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. പിന്നെ ഇപ്പം നടക്കണ കാര്യം, അവർ വലിയ ആൾക്കാരാണ്, അവർ നമ്മളെ കഷ്ടപ്പെടുത്താൻ വേണ്ടി തന്നെ നമുക്ക് വലിയ നഷ്ടവും വരുത്തും, കാശും പണവും എല്ലാം കോടതിയെല്ലാം അതിൻ്റെ പുറകെ പോകുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അമ്മച്ചി, ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കാനുള്ള വചനവും പറഞ്ഞു കൊടുത്തിട്ട് നമുക്കനുകൂലമായിട്ട് ദൈവം ഇത് അവരെ കൊണ്ട് തന്നെ വിളിച്ച് പറഞ്ഞ് തീർത്ത് തരുന്നു. അങ്ങനെ അങ്ങനെ തന്നെ സംഭവിച്ചു. ഇതുപോലെ കുഞ്ഞുങ്ങളില്ലാത്ത 5 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത, അപ്പോൾ ഒരു പെൺകുട്ടി ഇവിടെ വന്ന് പറഞ്ഞ് കരഞ്ഞോട്ടെ, വാവിട്ട് കരഞ്ഞു, ആളുകൾ കേൾക്കുവാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രാർത്ഥിക്കാൻ വചനം പറഞ്ഞു കൊടുത്തു, കുഞ്ഞിനെ കിട്ടിയതായിട്ട് കണ്ട് നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കാൻ പറഞ്ഞു. 5 വർഷം കുഞ്ഞുങ്ങളില്ലായിരുന്നു. മഹാത്ഭുതം നടന്നാൽ മാത്രമേ കുഞ്ഞുണ്ടാവുകയുള്ളൂ, ഇനി പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന് പറഞ്ഞ തീരെ മടുപ്പായിട്ട് വന്ന അതെല്ലാം NLP ഇട്ടൊക്കെ പ്രാർത്ഥിച്ച് യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിച്ചു. കർത്താവ് ഒരു കുഞ്ഞിനെ കൊടുത്തു. കുഞ്ഞിനിടാനുള്ള പേര് കണ്ട് വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ ഗർഭിണിയായിരുന്നപ്പോഴെല്ലാം ഡോക്ടർമാർ നെഗറ്റീവാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, കിട്ടത്തില്ല, കളയണം കളയണം. കുഞ്ഞല്ല ആൺകുട്ടി നല്ല മിടുക്കനായിട്ട് ഓടി നടക്കുന്നു. ഇതുപോലെ വിവാഹം നടക്കാത്ത ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരുടെ പാരമ്പര്യമായിട്ടുള്ള ചില കുറച്ച് കുറച്ച് തടസ്സങ്ങൾ, പൈസ മാത്രമുണ്ട്, ബാക്കി പല കാര്യങ്ങളും വിദ്യാഭ്യാസപരമായ എല്ലാ വിധത്തിലും കുറവുള്ളൊരു കുടുംബം. അപ്പോൾ ഞാൻ പറഞ്ഞു അവനൊന്ന് പറഞ്ഞു വിടാൻ പറഞ്ഞു. അങ്ങനെ അവൻ വന്നു. അവൻ പറഞ്ഞു ഇന്ന ഇന്ന ഇതാണ് അവസ്ഥ എന്നൊക്കെ പറഞ്ഞു. ഒരു സാധാരണ നാടൻ മനുഷ്യർ, കുറേ പൈസ ഇടക്കാലം കൊണ്ടുണ്ടായി, പക്ഷേ മറ്റു കാര്യങ്ങൾ വരുമ്പോൾ വിവാഹാലോചന എല്ലാം തട്ടിപ്പോകും. അപ്പോൾ അവനൊരു കുട്ടിയെ ഇഷ്ടമാണ്, വേറെ പൊരുത്തമുള്ളത് തന്നെയാണ്, പക്ഷെ അവരിത്തിരി പാവപ്പെട്ടവരാണ്. വിവാഹാലോചന വരുമ്പോൾ തടസ്സം, അവർക്ക് താല്പര്യമില്ല, ഇവർ വലിയ ആൾക്കാരാണെന്നും പറഞ്ഞു. മറ്റുള്ളതെല്ലാം വരുന്നത് ഇവരുടെ കുറവുകൾ പറഞ്ഞു പോകും. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇവന് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് ഡ്രീം ജയിച്ചു. അത്താഴം ഇരുന്നിൻ്റെത് കല്യാണത്തിൻ്റെയൊക്കെ അവനിഷ്ടമുള്ള ഡ്രസ്സുകളിട്ട് ഒരുങ്ങി, വീടുമെല്ലാം ഒരുക്കി ഒരുങ്ങി നിൽക്കുന്നതായിട്ട് ഒരുങ്ങിയിരിക്കുന്നതായിട്ട് കണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. 10 ദിവസം പ്രാർത്ഥിച്ചപ്പോൾ തന്നെ നടക്കൂല, വേണ്ടെന്ന് പറഞ്ഞാൽ അവർ തന്നെ വന്നിട്ട് ഇവർ മുൻകൈ എടുത്തിട്ടും ഒന്നും വേണ്ട, ഒരു ഡിമാൻഡും ഇല്ലെന്ന് പറഞ്ഞിട്ട് പോയാൽ അത് തന്നെ വന്ന് സെറ്റായി കല്യാണം നടന്നു. അത് ഏത് കാര്യത്തിനും, ഇത് ഏതൊരു കാര്യത്തിനും 10 ലക്ഷം രൂപ കയ്യിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വർഷമായി, 30 വർഷമായി. വീട് പണിയും കോൺട്രാക്ടറാണ്, പക്ഷെ സ്വന്തമായിട്ടൊരു വീടില്ല. ഭാര്യയുടെ മക്കളെ ഇയാളെ കണ്ടുകൂടാത്തതിനും അവരുടെ പരാതി, വീട് മാറി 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 വാടക വീട് ചാടി ചാടി ഇയാൾ പ്രാർത്ഥിക്കാൻ വന്നു. അപ്പം മനസ്സിലായി കോൺഫിഡൻസ് ഇല്ല, വീട് പണി തീരാതെ കടമായി പോയ. പണ്ട് മുതലേ ഉള്ള ചിന്ത ഇതാ, എപ്പോഴേ നടന്നു പോകേണ്ടതാ, ഈ വാടക കൊടുത്ത കാശിൻ്റെ പകുതി മതിയായിരുന്നു ഇത്രയും വർഷം കടന്നത്. ഡ്രീം ചെയ്ത് കിട്ടിയതായിട്ട് കണ്ട് അപ്പോൾ കോൺഫിഡൻസ് നിറഞ്ഞു, ഒരു ശക്തി കിട്ടി, പ്രാർത്ഥിക്കാൻ തുടങ്ങി, കുമ്പസാരിച്ചു, വചനം വെച്ച് പ്രാർത്ഥിച്ചു, ചെടപെടാന്നും പറഞ്ഞ് വീട് റെഡിയാണ്. ഭാര്യക്കും ജോലി, ഭർത്താവിന് ബിസിനസ് കോൺട്രാക്ടറാ. എന്നിട്ടും അത് നടപടിയാവുന്നില്ല. വചനം മാംസം ധരിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഏത് നല്ലൊരു ആത്മജീവിതം ആഗ്രഹിച്ചിട്ട് അതിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നില്ല. എപ്പോഴും തീരുമാനമെടുക്കലും മാത്രം, വീണ്ടും വീണ്ടും വീണു പോകുന്ന, തെറ്റിലകപ്പെടുന്ന, നാവിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത, അഭിഷേകമില്ലാത്ത, കുറ്റങ്ങളും കുറവും കണ്ടുപിടിക്കുന്ന, ദുശീലങ്ങൾക്കടിപ്പെട്ട അവസ്ഥയാണോ? ഇത് മാറാത്തത് മാറുന്നതായിട്ട് കണ്ട് പ്രാർത്ഥിക്ക്. അപ്പോൾ ഏവർക്കും പ്രയോജനപ്രദമാവുന്നതിന് വേണ്ടിയാണ് കുറച്ച് അനുഭവം. ഇതുപോലെ മക്കളെയും കൊണ്ട് പ്രാർത്ഥിക്കാൻ വന്നിരുന്ന ഒരമ്മ, രണ്ട് മോനും അതേ മോളും അതേ വട്ടപൂജ്യം, പരാതികളും മാത്രം. പക്ഷേ വചനം പറഞ്ഞ് നിയമാവർത്തനം 28:1-14 പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു കൊടുത്തു. പഠിച്ചു പഠിപ്പിച്ചു പഠിച്ചു പഠിച്ചു മിടുക്കനും മിടുക്കിയായി ഉയർന്ന് അവരെത്തേണ്ട ലെവലുകളിൽ എത്തി. പ്രാർത്ഥനയിലൂടെ വളർന്ന് കുടുംബോത്തരാവശ്യം. മറ്റേത് മടുപ്പ്, വെറുപ്പ്, സ്കൂളിൽ പോയി പരാതി കേട്ട് സ്കൂൾ മാറ്റാൻ പറഞ്ഞു, മക്കളെ ദേഷ്യവും അരിശവും ശാപവും എല്ലാമായിരുന്നു. പക്ഷേ ദൈവം അവരെ ഉയർത്തുന്നതായിട്ട്, സക്സസ് ഫുൾഫിൽ ചെയ്യുന്നതായിട്ട് കണ്ട് വിക്ടറി നീ കിട്ടി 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 പഠിച്ചു പഠിച്ചു പഠിക്കാത്തവർ പഠിപ്പിക്കുന്ന വ്യക്തിയായി ദൈവം അവരുടെ മക്കളെ ഉയർത്തി കൊടുത്തു. അതുകൊണ്ട് ഇപ്പോൾ ബാക്ക്വേർഡ് ആയിരിക്കാം, ഒന്നിനും പറ്റത്തില്ലായിരിക്കാം, അപ്പം തന്നെ മറന്നു പോവുകയായിരിക്കാം, കരച്ചിലായിരിക്കാം, വട്ടപൂജ്യമായിരിക്കാം, പഠിപ്പിച്ചു വിട്ടത് മുഴുവൻ ഫലം കാണാത്ത പോലത്തെ അവസ്ഥയായിരിക്കാം. വിഷമിക്കേണ്ടെന്നേ, ആരാ എല്ലാം തികഞ്ഞിട്ട് ജനിച്ചത്, എല്ലാം തികഞ്ഞിട്ട് ജീവിക്കുന്നവരാരാണ്? ഇപ്പം ഈ വചനം യെശയ്യാ 43:18-19. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇത് നിങ്ങൾക്ക് മാത്രമല്ല, പുതുവർഷത്തിലേക്ക് നിങ്ങൾ ധൈര്യമായിട്ട് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുത്തു. അവർ പറയും അടിപൊളിയായിരുന്നു ആ വചനം എന്ന് പറഞ്ഞ്. അപ്പോൾ കഴിഞ്ഞ കാര്യം നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു. ഞാൻ ഈ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഇതിനും കൂടി മെച്ചപ്പെട്ട രീതിയിൽ ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടിയും വളരെ സ്റ്റാൻഡിലൊക്കെ പിടിപ്പിച്ച് അതിൻ്റെ ക്ലിപ്പും സ്റ്റാൻഡൊക്കെ ഒടിഞ്ഞു പോയാൽ വിട്ടുപോയാൽ. പക്ഷേ ദൈവം നമ്മുടെ എല്ലാ കാര്യത്തിലും ശ്രദ്ധ, നല്ല കാര്യങ്ങൾ കിട്ടും, അതിന് വേണ്ട സെറ്റിൽമെൻറ്റ് തരും. ഇതാ കഴിഞ്ഞ ദിവസം ഒന്നും പറയാതെ ആ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സ്റ്റാൻഡൊക്കെ ഇതിപ്പോൾ മടിയിലൊക്കെ വെച്ച് ഇതൊക്കെ പിടിക്കുന്നതൊന്നും മറിഞ്ഞു പോകാതെ വ്യക്തമായിട്ട് ചെയ്യാൻ അതിനു വേണ്ട ആളെ അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നെന്ന് വിചാരിച്ച്, നടക്കൂലെന്ന് വിചാരിച്ചില്ല. പക്ഷെ നമ്മുടെ മനസ്സിലുള്ള കാര്യം ദൈവം മറ്റൊരു വ്യക്തിയിലൂടെ, നമ്മൾ ചിന്തിക്കേണ്ടത് ചിന്തിച്ച കാര്യം വേറൊരു വ്യക്തിനെ കൊണ്ട് ദൈവം വർക്കൗട്ട് ചെയ്യിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ബൈബിളൊക്കെ ഇങ്ങനെ വെച്ച് നല്ല സ്വസ്ഥമായിട്ട് ഇരുന്ന് ചെയ്യാൻ. ഏത് കാര്യവും ഉയർച്ച ഉണ്ടാകും, മാറ്റം ഉണ്ടാകും, വിജയിക്കും, പറ്റും, രക്ഷപ്പെടും. ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ലായിരിക്കാം, താഴോട്ട് താഴോട്ടായിരിക്കാം പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർ നിന്നെ പരിഹസിക്കുന്നുണ്ടാകാം. പക്ഷെ നീ ഒരു യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണോ? പടി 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 പടിയായിട്ട് നിന്നെ ശരീരം, മനസ്സ്, ആത്മാവ്. ഡോക്ടർമാർ പറഞ്ഞു രക്ഷയില്ല, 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 രക്ഷയില്ല. അവർക്ക് രക്ഷയില്ലെന്നാണ് പറഞ്ഞത്. ഏത്? നിന്നെക്കൊണ്ടും രക്ഷയില്ല, ഇപ്പോൾ ചെയ്യുന്ന കാര്യത്തിൽ അവർ പഠിച്ചത് പ്രകാരം രക്ഷയില്ല. പക്ഷെ അത് ഈ ലോകത്തിൻ്റെ ജീവിതത്തിൻ്റെ അറ്റമല്ല.
ഇത് അവിടെ നിന്ന് ആരംഭിക്കാൻ ദൈവത്തിന് സാധിക്കും. ദൈവത്തിൻ്റെ സാധ്യതകൾ ഒരിക്കലും അവസാനിച്ചിട്ടില്ല. അവർ പറഞ്ഞത് ശരിയാ, അവർക്ക് രക്ഷയില്ല, അവർക്ക് ഇനി ഇതൊന്നും ചെയ്യാനില്ല. പക്ഷെ അവിടം കൊണ്ട് അവസാനിപ്പിക്കുന്ന ഒരു ദൈവമല്ല. സാമ്പത്തികമായിട്ടൊക്കെ കോടിക്കണക്കിന് രൂപ കടമായിട്ടൊക്കെ വന്ന് ഒറ്റ ദിവസം കൊണ്ട് ഇതിങ്ങ പറഞ്ഞപ്പോൾ തന്നെ 2025 എല്ലാം തീർന്ന് മറിച്ച് വെച്ചെന്നല്ല. കാരണം ഒത്തിരി കടബാധ്യതകളും സാമ്പത്തിക പ്രശ്നങ്ങളും ഒരു കുടുംബത്ത് ഒരു ജീവിതത്തിൽ എന്തെല്ലാം വരാമോ അതെല്ലാം വന്നു കയറിയ കുടുംബത്തിൽ നിന്നുള്ളവരും പൈതലായിരുന്നു ഞാൻ. ഇന്ന് ഇതെല്ലാം മാറുന്നേ, ധൈര്യമായിട്ടിരിക്കുന്നേ, ദൈവത്തെ വിശ്വസിക്കുന്നേ. ശരിയാ ബ്രദർ പറഞ്ഞ ശരിയാ, ബ്രദർ പറഞ്ഞ ശരിയാ, ഞങ്ങൾക്കുണ്ടായെന്ന്. അന്ന് ഇതെങ്ങനെ നടക്കും, ആര് തരാനാ, എവിടെ നിന്ന് കിട്ടും, ആരും തരണേ നോക്കിയിരിക്കുന്നത് കൊണ്ടാണ് ഇത്രയും നാൾ താഴ്ത്ത് താഴ്ത്ത് പോയത്. ആരെയും നോക്കണ്ട, ദൈവത്തിൽ ആശ്രയിക്കണം. കൈയും കെട്ടി കയറി ഇരുന്നിട്ട് വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച് മാത്രം ഇരുന്നാൽ പോരാ, ചോദിക്കണം, അന്വേഷിക്കണം, മുട്ടണം. അതാ ശരിയായ വഴികൾ ദൈവം നമുക്ക് കാണിച്ചു തരും, അതിൽ നമ്മളെ കൊണ്ടുപോയിടും. വേദനാജനകമായ പല പ്രക്രിയയിലൂടെ കടന്നു പോകും. അപ്പോൾ ഈ വചനം, കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട, ഇതാ ഞാൻ ഒരു പുതിയ കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? എൻ്റെ പ്രിയ സഹോദര സഹോദരി, ഈ കാത് തുറന്ന് ഹൃദയം തുറന്ന് ഇതൊന്ന് കേക്ക്. ഇപ്പം നടക്കും. ഇതിലും വലിയ ആൾക്കാർ പറഞ്ഞിട്ട് ഇനി പോകാത്ത ധ്യാനകേന്ദ്രമില്ല, ചെയ്യാത്ത സന്ധികളില്ല എന്ന് പറയുമ്പോൾ അതെല്ലാം പഴയ കാര്യങ്ങളൊക്കെ വിട്ടേക്ക്. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട, ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു. പുതിയ ഒരു കാര്യം. ദൈവമേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന കുടുംബം, വ്യക്തി ഇപ്പോൾ ആപത്തിലാണ്, വിഷമത്തിലാണ്, കടബാധയിലാണ്, ചിലർ രോഗത്തിലാണ്, അല്ലെങ്കിൽ ഇതെനിക്കുള്ളതാണോ എന്ന് സംശയിച്ചിരിക്കുന്നവരാണ്. അവർക്ക് ഈ വചനം യെശയ്യാ 43:18-19 ഇവരുടെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ. ഇന്ന് തൊട്ട് ഈ 2024 അവസാനിക്കുന്ന ഈ ദിവസങ്ങൾ തൊട്ട് 2025 പ്രാർത്ഥിക്കാൻ ഈ വചനം എഴുതി വെച്ച് പ്രാർത്ഥിച്ചോ, എഴുതി ഒട്ടിച്ചു വെച്ചോ കിടക്കുന്ന മുറിയിലോ പ്രാർത്ഥനാ മുറിയിലോ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഒരു നയാ പൈസ നിങ്ങൾ അതിനു വേണ്ടി ചെലവാക്കണ്ട. ദൈവം തമ്പുരാന് കാശും പണമൊന്നും വേണ്ട, വിശ്വസിച്ചാൽ മതി. ഞാനതല്ലേ പറഞ്ഞ, കല്യാണം നടക്കാത്ത വ്യക്തി തൻ്റെ ഉടായ്പകൾ, നെഗറ്റീവ് ചിന്തകൾ, വളഞ്ഞ വഴികൾ, പാപമൊക്കെ ഓർത്ത് അനുദവിച്ച് കുമ്പസാരിച്ച്, ക്രൈസ്തവരാണെങ്കിൽ കുമ്പസാരിച്ച് ഒക്കെ ശുദ്ധീകരിച്ച് ദൈവത്തെ ആരാധിച്ച് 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 വിടുതൽ നേട്. ഒരിക്കലും നടക്കൂല. 35 ആയില്ലേ, 42 ആയില്ലേ എന്ന് ഞാൻ എറണാകുളം മാർക്കറ്റിലൂടെ ഞാൻ എൻ്റെ ഭാര്യയും കൂടെ നടത്തുമ്പോൾ ഒരു വ്യക്തി ചാടി പിടിച്ച് ബ്രദറേ എന്നും പറഞ്ഞിട്ട്, അപ്പോൾ അളിയനും പെങ്ങളും ഉണ്ട്.
എന്നെ പരിചയപ്പെടുത്തി. ഞാൻ അവരാദ്യമായിട്ടാണ് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ കൊച്ചുണ്ട്. അപ്പോൾ ഭാര്യ എന്തെന്ന് വെച്ചാൽ പറഞ്ഞ് അവിടെ പള്ളിയിൽ കുർബാന കയറി. അദ്ദേഹം പറഞ്ഞ, അപ്പോൾ ഞാൻ പെട്ടെന്ന് കാര്യം ഇതാണ്, 42 വയസ്സായി ഇനി നടക്കുമോ ബ്രദറെ എന്ന് ചോദിച്ചാൽ രണ്ടാം കെട്ട് പോലും കിട്ടാൻ പാടാണെന്ന് പറഞ്ഞ വ്യക്തിയാണ്. അവൻ്റെ കുഞ്ഞിനെ പെങ്ങളും അളിയനും കൂടെ എടുത്ത് കൂടെ നടക്കുന്നു. ഭാര്യ എന്തെന്ന് ചോദിച്ചപ്പോൾ അവിടെ പള്ളിയിൽ കയറി രാവിലെ അവൾക്ക് കുർബാനക്ക് പോകാൻ പറ്റിയില്ല. ഒന്നാം കെട്ട് തന്നെ നല്ല സുന്ദരം കുടുംബമായിട്ട് നല്ല സുന്ദരി പെണ്ണിനെ കെട്ടി സന്തോഷമായിട്ട് ജീവിക്കുന്ന ദൈവം കുഞ്ഞിനെ നൽകി. 42-ാമത്തെ വയസ്സിൽ ദൈവം ഇടപെട്ടു. ദൈവത്തിന് എപ്പോൾ വേണമെങ്കിലും പ്രവർത്തിക്കാം. ദൈവത്തിൻ്റെ സമയത്തിൻ്റെ മേലും ദൂരത്തിൻ്റെ മേലും അല്ലേ, പ്രായത്തിൻ്റെ മേലും സമ്പത്തിൻ്റെ മേലും എല്ലാം അധികാരമുള്ളവനാണ്. ഈശോ ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, അവിടെ ഇരുന്നാൽ മതി, നമുക്കുള്ള കാര്യം അടുപ്പിച്ചു വിടും. ആരെങ്കിലും പറഞ്ഞു വിടും, ആര് കൊണ്ടുവരാനാ, ആര് തരാനാ, അത് തലേന്ന് കളയും. അവരിവരല്ല. ദൈവം ചില കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച ആളിൽ കൂടെ അല്ലെങ്കിൽ നമ്മൾ ഓർക്കുന്ന വ്യക്തികളെ കൂടെ നമ്മൾ വരുമെന്ന് വിചാരിച്ച അതിൽ കൂടെ ഒന്നുമല്ല. നമ്മൾ മനസ്സിലാകാത്ത പ്രത്യാശ കൈവിടാതെ പ്രാർത്ഥിക്കാം. നമ്മൾ മനസ്സിലാക്കാത്ത വഴികളിൽ കൂടെയും വ്യക്തികളിൽ കൂടെയും വിടും. അപ്പോൾ യെശയ്യാ 43:18-19 രണ്ടാമത്തെ വചനം ഇതാണ്. 1 യോഹന്നാൻ 5:14-15 വാക്യം. ചിലപ്പോൾ ഞാനത് പറയുമ്പോൾ തന്നെ നിങ്ങളത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാകാം. 1 യോഹന്നാൻ 5:14-15 അവൻ്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടെ നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ്. എന്താണ്? അവൻ്റെ ഇഷ്ടത്തിന്, ദൈവമഹത്വത്തിനും സഹോദര നന്മയ്ക്കും പാപികളുടെ മാനസാന്തരത്തിനും ആത്മാക്കളുടെ രക്ഷക്കും ഉപകരിക്കുന്ന നിയോഗമാണോ സാധിച്ചിരിക്കുന്നത്. നമ്മുടെ സ്വാർത്ഥതക്കും വേറെവരോട് പ്രതികാരം വെച്ചുകൊണ്ട് കാണിച്ചു കൊടുക്കാം, അവർക്കിട്ട് പണി കൊടുക്കാം, നമ്മൾ ഒതുക്കാൻ ശ്രമിച്ചവരുടെ മുമ്പിൽ ഒന്നാളാകണം, അതാണ് നമ്മുടെ ഉദ്ദേശമെങ്കിൽ ചിലപ്പോൾ തകർന്ന് തരിപ്പണമായിപ്പോകും. കാരണം അഹങ്കാരികളെ ചെതറിക്കുന്ന വചനത്തിൽ പറയുന്നത്. ഇവനെയൊക്കെ ഒരു പണി പഠിപ്പിച്ചിട്ട് തന്നെ എന്തെങ്കിലും ഒരു വഴി കിട്ടിയിട്ട് വേണം. അങ്ങനെ കാണിച്ചവരുടെയൊക്കെ ഒരുപാട് ചരിത്രങ്ങൾ അറിയാം. തറവാട്ടുകാർക്കിട്ടൊന്ന് കൊടുത്തിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞ് അവസാനം കടവും വിലയും ലോണും എടുത്ത് കറങ്ങി തിരിഞ്ഞ് ഇത്തിരി പച്ച പിടിച്ച് വന്നപ്പോൾ തറവാട് തന്നെ തിരിച്ച് വന്ന് മേടിച്ചു. പണി കൊടുക്കുമെന്ന് വിചാരിച്ചവർ തന്നെ തറവാടോടുകൂടി അടിയിലോട്ട് പോയ സംഭവങ്ങളറിയാം. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും ദൈവത്തിൻ്റെ ഇഷ്ടം. നമുക്കിട്ട് പണി തന്നവരെ ഇറക്കി വിട്ടവരെ പഠിപ്പിക്കാൻ തറവാട് കൊടുക്കാൻ വേണ്ടി കാത്തിരുന്ന് തറവാട് തന്നെ മേടിച്ചു. അതോടുകൂടി നശിച്ചു വെണ്ണീറായിപ്പോയി. ദൈവം ഇഷ്ടപ്പെടാത്ത ഒന്നും വാശി വൈരാഗ്യം വെറുപ്പൊക്കേണ്ടത് കളയി. ഈ 2024 തന്നെ പോട്ടെ, അടുത്ത കൊല്ലത്തേക്ക് വെച്ചേക്കണ്ട. ആ എന്താ, ആ ഹലോ ഹായ് ഒന്ന് പറഞ്ഞു നോക്കിയേ, ഒന്ന് ചിരിച്ചേ, മോൻ തിരിച്ചു പോകുന്ന പരിപാടിയൊക്കെ നിർത്ത്. അന്നേരം ഫോൺ കയറ്റി വെക്കും ഒരു പോക്ക. എന്നിട്ട് പറയും ക്ഷമിച്ച് ക്ഷമിച്ച്, ഒരാവശ്യം വിളിച്ചാൽ പോകത്തില്ല.
10-ന്റെ പൈസ ഒരു കുർബാന ചൊല്ലിക്കാനാ, ഒരു അനത ചൊല്ലിക്കാനാ, ഒരു നല്ല കാര്യത്തിനാ കൊടുക്കണ കാര്യം പറഞ്ഞാൽ അപ്പം നെറ്റി ചുളിയും. അതുകൊണ്ട് ഈ നെഗറ്റീവ് തോട്ടുകൾ, നെഗറ്റീവ് ചിന്തകൾ, നെഗറ്റീവ് പ്രവൃത്തികളെല്ലാം മാറ്റി സിമ്പിളാകുക. നമുക്കരുതാത്ത കാര്യങ്ങൾ കയറി ഇടപെടേണ്ട, ആവശ്യമില്ലാത്ത അനാവശ്യ സംസാരങ്ങൾ നിലനിർത്തുക, മാറ്റിയെടുക്കുക. അവൻ്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടെ നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ്. ഷൈജു ബ്രദർ പറഞ്ഞതല്ല, കർത്താവായ യേശു ഇന്നും ഇന്നലെ ഇന്നും എന്നും ഹെബ്രായർ 13:8 ജീവിക്കുന്ന യേശു നൽകിയ ഉറപ്പാണ് അത്. ഈ രക്ഷ ആർക്കൊക്കെ കിട്ടും? അപ്പോസ്തലപ്രവർത്തനം 2:37 വാക്യങ്ങൾ പറയുന്നുണ്ട്. ആർക്കാണ് ഇത്? നിങ്ങൾക്കും രക്ഷ പ്രാപിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അപ്പോസ്തലൻ, നിങ്ങൾക്കും നിങ്ങളുടെ സന്താനങ്ങൾക്കും സമീപസ്ഥർക്കും വിദൂരസ്ഥർക്കും ദൈവമായ കർത്താവ് തൻ്റെ അടുക്കലേക്ക് വിളിക്കുന്ന എല്ലാവർക്കും ഉള്ളതാ. അതുകൊണ്ട് മനസ്സുകൊണ്ട് ദൈവത്തിൽ നിന്ന് അകന്നിരിക്കുന്നവരും ക്രിസ്ത്യാനിയോട് വെറുപ്പുള്ളവരും അക്രൈസ്തവനായ വ്യക്തിയും വിജാതീയനോ സ്വജാതീയനോ അയൽവാസിയോ ദരിദ്രവാസിയോ ശത്രുവോ മിത്രമോ ആരുമായിരിക്കട്ടെ, ഈ വാഗ്ദാനം ഇവർക്കെല്ലാം ഉള്ളതാണ്. നിങ്ങൾക്കും നിങ്ങളുടെ സന്താനങ്ങൾക്കും സമീപസ്ഥർക്കും വിദൂരസ്ഥർക്കും ദൈവമായ കർത്താവ് തൻ്റെ അടുക്കലേക്ക് വിളിക്കുന്ന സകലർക്കും, ഈ കേട്ടുകൊണ്ടിരിക്കുന്ന വചനം കേൾക്കുന്ന നിങ്ങൾ ഓരോ രക്ഷപ്പെടും, രക്ഷപ്പെടും, വിജയിക്കും, ഉയരും. അങ്ങനെയുള്ള പോസിറ്റീവ് സ്ട്രോക്കുകൾ മനസ്സിലേക്ക് കൊടുക്കുക. നാം ചോദിച്ചാൽ അവിടെ നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ്. നമ്മുടെ അപേക്ഷ അവിടുന്ന് കേൾക്കുന്നെന്ന് നമുക്കറിയാമെങ്കിൽ നാം ചോദിച്ചത് കിട്ടിക്കഴിഞ്ഞു. Thank you Lord. യേശുവേ നന്ദി. കിട്ടിയതായിട്ട് കണ്ട് നന്ദി പറഞ്ഞ്. മകൻ്റെ കല്യാണം എന്ന് പറയുമ്പോൾ വയലൻ്റാവുന്ന മകൻ അല്ലെങ്കിൽ മകൾ, എന്താ കല്യാണം കഴിക്കാതെ ജീവിക്കാൻ പറ്റൂല എന്ന് അത് കേൾക്കുമ്പോൾ ചോദിക്കുന്ന അവരുടെ കൂടെ നിൽക്കുന്നവർ. പക്ഷേ മാതാപിതാക്കൾ പ്രാർത്ഥിച്ചേ ഇതെല്ലാം തിരിഞ്ഞു വരും, ഇത് മാറി വരും. തർക്കിക്കാൻ പോകണ്ട, വഴക്കുണ്ടാക്കാൻ പോകണ്ട. ഇതാ കുടുംബത്തിൽ 10 വയസ്സ് ഉപകാരമില്ലാത്ത, ഇത്രയും പഠിപ്പിച്ചിട്ട് ഒരു ലോൺ പോലും അടക്കാത്ത മക്കൾ, അവർ നിങ്ങളുടെ പക്ഷത്ത് വരും. നിങ്ങളെതിരെ നിൽക്കുന്നവരാരുമാകട്ടെ, അയൽവാസിയോ ബന്ധുവോ കുടുംബത്തിലുള്ളവരോ അകത്തുള്ളവരോ പുറത്തുള്ളവരോ, ദൈവം അനുകൂലമാക്കും. ദൈവം അനുകൂലമെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? റോമ 8:31-33 മറന്നു പോകരുത്. അതുകൊണ്ട് വേറെ ഏത് മറന്നു പോയാലും ഏശയ്യാ 43:18-19 1 യോഹന്നാൻ 5:14-15 ഈ 2 വചനങ്ങൾ നമുക്ക് കിട്ടിയതായിട്ട് കണ്ട് അവനുള്ള ഉറപ്പ് വിശ്വസിച്ച് തലയിലുള്ളതെല്ലാം നെഗറ്റീവെല്ലാം വാഷ് ഔട്ട് ചെയ്ത്. മറ്റുള്ളവർ പറയും എന്ത് കിട്ടി, കുറേ നാളായല്ല പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട്, പ്രായം എത്ര ആയില്ലേ, ഇനി എന്താ കിടന്ന് ഓടുന്നത്, ആ മക്കളൊക്കെ എവിടം വരെ ആയി, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം പണ്ടേ പോക്ക. ഇതെല്ലാം തലേന്ന് കളി. അവരൊക്കെ ചോദിക്കുന്നതായിട്ട് ഭാവനയിൽ കാണുക. ഓ, ദൈവം നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഇത് ഭയങ്കര അത്ഭുതകരമായി പോയി.
ഓ, ദൈവം നിങ്ങളെ ഒരുപാട് സഹായിച്ചു. മാതാവിൻ്റെ മാധ്യസ്ഥം നിങ്ങൾക്ക് ശക്തമായിട്ടുണ്ട്. വചനത്തിന് ഇത്രയ്ക്ക് ശക്തിയുണ്ടെന്ന് നിങ്ങളിൽ കൂടെയാണ് മനസ്സിലായത്. ഇതായിരിക്കട്ടെ 2025 നമ്മളെ വരവേൽക്കുന്ന ആ മെസ്സേജ്, പ്രാർത്ഥിക്കുന്ന ആ മെസ്സേജ്. തീർച്ചയായിട്ടും ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. ബ്രദർ ഇത് വെറുതെ പറഞ്ഞു തരുന്നതല്ല പ്രിയപ്പെട്ടവരെ. വചനം പറഞ്ഞു കൊടുത്തും വചനപ്രഘോഷണ വേദികളിലും സോഷ്യൽ മീഡിയയിലൂടെയും പ്രസിദ്ധീകരണങ്ങളിലൂടെയും അനേകരോട് പറഞ്ഞു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, ബ്രദറെ ഇപ്പം ഞങ്ങൾക്ക് വിശ്വാസമായി, ബ്രദർ പറഞ്ഞത് ശരിയാണ്, എപ്പോഴാണ് ഒന്ന് കാണാൻ പറ്റുക, അല്ല ഒരു മിനിറ്റ് ഒന്ന് പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ മെസ്സേജ് എഴുതി വിടുന്നു, ഭയങ്കര അത്ഭുതമായി പോയി, ഭയങ്കര അത്ഭുതമായി പോയി. കുഞ്ഞ് നിനക്ക് അവകാശപ്പെട്ടതാ, മകളെ മോനെ നിനക്ക് അവകാശപ്പെട്ടതാ, കിട്ടിയിട്ടുള്ളൂ. ഇനിയും നടക്കും, ഇനിയും പല നന്മകളും കിട്ടാനുണ്ട്. അതുകൊണ്ട് ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഒത്തിരി സമയം ഒരുങ്ങി മനസ്സിൽ ദൈവം ഉള്ളിൽ തന്ന 2 വചനങ്ങളാണ് നിങ്ങൾക്ക് തന്ന ഈ വചനങ്ങൾ. അത് മറന്നു പോകരുതേ. യെശയ്യാ 43 18 19, 1 യോഹന്നാൻ 5 14 15. ഈ വചനത്താൽ ഈ പുതുവർഷത്തെ നിങ്ങളുടെ ജീവിതം ദൈവം മാറ്റിമറിച്ച് സാക്ഷ്യപ്പെടുത്താൻ, കമൻസുകൾ അയക്കാൻ, പ്രാർത്ഥനാ നിയമങ്ങൾ അയക്കാൻ ദൈവം ശക്തി തരട്ടെ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ലൈക്കും കമൻസും ഷെയറും എല്ലാം പ്രേക്ഷിത വേളയിൽ നമുക്ക് പരസ്പരം പങ്കുവയ്ക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.